ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ട്രക്കിങ്ങിന് പോകണം. അപ്പോൾ ട്രക്കിങ്ങിന്റെ വീഡിയോസ് ഒക്കെ കാണാം, എവിടെയൊക്കെ എന്താന്നുള്ളതൊക്കെ ഇതിൽ കാണാം കേട്ടോ.
അങ്ങനെ കാരശ്ശേരി ജംഗ്ഷനിൽ നിന്ന് റാഫിക്കും ഷെബീലും അഗസ്റ്റേട്ടനും കൂടെ ജോയിൻ ചെയ്ത് അങ്ങനെ ഞങ്ങൾ സെറ്റായിട്ട് പോവാട്ടോ ട്രക്കിങ്ങിന്.
അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ അതിനൊരു പെർമനന്റ് സെറ്റപ്പ് ഉണ്ട്. കുട്ടനിത് അറിയില്ലല്ലേ? എനിക്കും അറിയില്ലായിരുന്നു, ഞാൻ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്.
അപ്പോൾ അതാ നമ്മളെ പരിപാടിക്ക് എത്തുകയാണ്.
അങ്ങനെ നമ്മളെ ട്രക്കിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടുള്ള മുത്തപ്പൻ പുഴയിലെ ഹിൽ റാഞ്ചസ് റിസോർട്ടിലെത്തി. ആദ്യം തന്നെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് തുടങ്ങി. കപ്പയും ചമ്മന്തിയും മുട്ട പുഴുങ്ങിയും കോഴിക്കറിയൊക്കെ ആയിട്ട് സംഭവം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി അടുത്ത രജിസ്ട്രേഷനാണ്. ഓൾറെഡി അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ കുറച്ച് പ്രോസസ്സ് കൂടെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവരൊരു കാർഡൊക്കെ തരും രജിസ്റ്റർ ചെയ്തെന്നുള്ളത്. അങ്ങനെ നമ്മളെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് നമ്മളെ കാർഡൊക്കെ വാങ്ങി സെറ്റാക്കി വെള്ളരിമല മഴ നടത്താട്ടോ. കളക്ടറും MLAയും മറ്റ് ജനപ്രതിനിധികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് സംസാരമൊക്കെ കഴിഞ്ഞ് MLAയുടെയും കളക്ടറുടെയും നേതൃത്വത്തിൽ ഫ്ലാഗ് ഓഫൊക്കെ നടത്തി നമ്മളെ വാക്കങ്ങ് തുടങ്ങുകയാണ്. അതായത് കുറേ വർഷങ്ങൾക്ക് ശേഷം വെള്ളരിമലയിലേക്ക് ആളുകൾ ഫോറസ്റ്റിന്റെ അനുമതിയോടുകൂടി കയറാൻ പോവുകയാണ്. പല ഭാഗത്തുനിന്നായിട്ട് 100-ലധികം ആളുകളാണ് ഈ ട്രക്കിങ്ങിൽ ജോയിൻ ചെയ്യാൻ വന്നത്. അപ്പോൾ നമ്മൾ വാക്ക് തുടങ്ങി മലമുകളിലേക്ക് പോവാണ്.
ആനക്കണ്ടെന്ന്
ആനേ
എവിടെയൊക്കെ?
മലയിൽ നന്നായിട്ട് കോടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഞങ്ങൾ നോക്കി കാണുമ്പം. പിന്നെ നടത്തം കഴിഞ്ഞ് ചെറിയ അരുവിയുടെ അടുത്തെത്തി. അരുവി ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ.
മനുഷ്യന്മാര് കയ്യിലുണ്ടാവില്ലേ? ഒലിവ് ചാട്ടം ഒന്നുമില്ല. ഒലിവ് ചാട്ടം കേടിയും തപ്പിയാ കിട്ടൂല.
നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കമന്റ് വരും, ഇതെങ്ങനെ പോവാ, എപ്പോഴാ പോവാ,
ആദ്യം പറയും.
നോക്കട്ടെ സ്ഥലം.
മഞ്ചേരി മഞ്ചേരി. അതിന്റെ ആ പാറല്ലേ, അതിന്റെ അടിയിൽ കൂടെ പോസായത്.
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഫോറസ്റ്റിൻ്റെ എൻട്രിയിലെത്തി. നല്ല കിടിലൻ കോടൊക്കെ ഇറങ്ങിയിട്ട് എന്താ പറയുക, ഒരു രക്ഷയില്ല, മനോഹരമായ കാഴ്ച. അന്നപ്പോഴേക്കും കാൽമേൽ ചെറിയൊരു അട്ടൊക്കെ കയറിയിട്ടുണ്ട്. മൂപ്പരെ നല്ല നൈസായിട്ട് കൈ കൊണ്ട് തട്ടിങ്ങോട്ട് ഒഴിവാക്കി. ഫോറസ്റ്റുകാർ അതിർത്തിയിലെത്തിയപ്പം ഇനി കാട്ടിൻ്റെ ഉള്ളിൽ മഴയാണ്, ഇനി അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് യാത്രയെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു. അതോടുകൂടി ട്രക്കിങ്ങിന് വന്നവരും ഫോറസ്റ്റുകാരും തമ്മിൽ സംസാരം തുടങ്ങി.
ഓക്കെ, അല്ലെങ്കിൽ ഓക്കെ, ഒരു പണി ചെയ്തോളൂ.
കുറച്ചെങ്കിലും നടന്നിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ല.
നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ റേഞ്ച് ഓഫീസർ ഇങ്ങോട്ട് വിളിച്ചോളൂ. അതുപോലെ സ്നേഹിൽ കുമാർ പോയിട്ടില്ല, അയാളോട് തിരിച്ച് ഇങ്ങോട്ട് വരാൻ പറ. എന്താണ് ചെയ്യേണ്ടതെന്ന് പറ. ഞങ്ങളുടെ 200 രൂപ കളയാൻ പറ്റില്ല.
സാറേ, ഞങ്ങളിപ്പോൾ 6 മണി കോഴിക്കോട് പുറപ്പെട്ട വണ്ടിയാണ്. റീസണബിൾ ആയ ഒരു പ്രശ്നമില്ല. അവിടെ പറഞ്ഞപ്പോ മഴ
ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കണ്ട. നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസറെ വിളിക്കുക.
സാറേ, ഇതൊരു അരമണിക്കൂർ മുമ്പ് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ കയറ്റം കയറണ്ടല്ലോ.
നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസർ റേഞ്ചർ താഴെ നിൽപ്പുണ്ട്, അയാളെ വിളിക്കുക, അയാൾ വരട്ടെ. നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുപോവാ, ഞങ്ങളല്ല.
അല്ല, ഇതൊരു
നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുപോവാ. നിങ്ങളുടെ റേഞ്ചറെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിക്കൊണ്ടുവരിക.
അരമണിക്കൂർ മുമ്പ് പറഞ്ഞൂടെ?
ആ, എന്നാ ഞങ്ങളിവിടെ നിൽക്കും. ആ,
അങ്ങനെയാണ് ഒരു ഓഫീസറെ കൂടെ 10 പേര് വെച്ച് കൊണ്ടുപോകുന്ന പറഞ്ഞത്. മഴയുണ്ടെങ്കിൽ നിർത്തി മടങ്ങുന്ന പറഞ്ഞത്.
നിങ്ങളോട് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ നിങ്ങൾ പാലിക്കുക. അത് പറ്റിയ മാത്രം ചെയ്താൽ മതി. അല്ല, നിങ്ങൾ റേഞ്ചറെ വിളിച്ചോന്നേ. ആ, എന്നാ കൂട്ടിക്കൊണ്ട് ഒരാൾ പോയാൽ കൂട്ടിക്കൊണ്ട് വരാം. നിങ്ങളിൽ ഒരാളെ പറഞ്ഞു വിടുക, നിങ്ങൾ കൂട്ടിക്കൊണ്ട് വരിക.
അപ്പോഴേക്കും നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു. അങ്ങനെ ആരാ തടയാൻ നോക്കട്ടെ, നമുക്കങ്ങ് കയറാന്നുള്ള ഒറ്റ വർത്താനം.
പ്രസിഡന്റ് കയറി, പ്രസിഡന്റ് കയറി. ആ
തൊട്ട് പിന്നാലെ റേഞ്ചർ എത്തി. റേഞ്ചറോട് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ചേച്ചിയും അതുപോലെ തന്നെ ഈ പരിപാടിൻ്റെ കോർഡിനേറ്ററായ മനോജേട്ടനും സംസാരിക്കുകയാണ്. ഈ ആളുകളെ എന്ത് വിധേനയും അതിനകത്ത് കയറ്റണം, താഴോട്ടിറക്കുന്ന പരിപാടിയില്ല. അവരെ കാര്യത്തിൽ ഞങ്ങൾ 100% ഗ്യാരണ്ടി തരാം, അവർ വൃത്തിയോട് കൂടി കയറി ഇറങ്ങി വരും. അതുകൊണ്ട് താഴോട്ടിറക്കുന്ന പരിപാടി നടക്കൂല എന്നുള്ളത് തറപ്പിച്ച് തന്നെ ഉദ്യോഗസ്ഥരെടുത്ത് പറഞ്ഞു.
ഉണ്ടെന്ന് UK വന്ന അവർ ഇതിനു വേണ്ടി
അവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നത് ശരിയല്ല. പറ്റിയല്ലാന്ന് തോന്നുമ്പോ അന്നേരം തിരിച്ചിറക്കിയേക്കാം, ഒരു പ്രശ്നമില്ല. നിങ്ങളൊന്ന് അതെ,
നിങ്ങൾക്കൊരു ഫാൾട്ട് വരാതെയല്ലേ? നമ്മളാരാ? സർക്കാരും നമ്മൾ സാധാക്കാരും എന്നുള്ള ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ. സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈപ്പിൽ പോകണ്ടല്ലേ? ഈ ഫോറസ്റ്റിന് തീ പിടിച്ചാ കെടുത്താൻ നിങ്ങൾ വരുന്നതിന് മുന്നേ വന്നവരല്ലേ ഞങ്ങള്. ഇതിനെ സംരക്ഷിക്കേണ്ടതും ഇവിടെയുള്ളവരുടെ ഉത്തരവാദിത്വം ഉള്ളവർ മാത്രമേ ഇവിടെയുള്ളൂ. നിങ്ങൾ ഈ നിൽക്കുന്ന ആരെങ്കിലും ലിക്കർ കഴിക്കുവോ എന്തെങ്കിലും ഒരു ഫൗളോ ഉള്ളവരുണ്ടോ? നിങ്ങൾ പറയുന്ന ഏത് നിയമവും അനുസരിക്കുന്നവർ മാത്രമേ ഉള്ളൂ ഇവിടെ. ഒരു പ്രശ്നം നമ്മ സൗഹൃദമായിട്ട് ഒന്ന് ജസ്റ്റ് കണ്ടു. ആ നിങ്ങൾ പറയുന്ന പാറയുടെ അറ്റത്തേക്ക് പോകണ്ടെന്നുള്ളതല്ലേ?
പാറകളത്തേക്ക്
ഒരിടത്തും പോണ്ട. നിങ്ങൾ ഒരു ലൈൻ കാണിച്ചു തന്നാല്, ഒരു ലൈൻ കയ്യും കൊണ്ട് കാണിച്ചു തന്നാൽ അതിന്റെ അപ്പുറത്തേക്ക് ഒരാൾ കയറിയിട്ടുണ്ട്, അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അതല്ല, ഞങ്ങൾ അതിനു വേണ്ടി തന്നെ ഇവിടെ ഒരു ടീമിനെ കൊണ്ടുവന്നിട്ടുണ്ട്, 10 പേരെ. അവരെ ആ ബൗണ്ടറിയുടെ അപ്പുറത്തേക്ക് നമ്മൾ കടത്തുകയല്ല.
അല്ലെങ്കിലും പാറയ്ക്ക് പോകണം നമുക്ക് ആഗ്രഹമില്ല.
ഇല്ല, ഞാൻ പോരാൻ നേരം ലിന്റോ ജോസഫ് MLA കളക്ടറും എന്നോട് പറഞ്ഞതാ, നിങ്ങൾ വളരെ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന പോലെ വൃത്തിയായിട്ട് പോയിക്കോ, ഒരു തടസ്സവും ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയില്ല. പക്ഷെ നിങ്ങൾ അവരെ കൃത്യതയോടെ അനുസരിക്കണം കേട്ടോ എന്ന് മാത്രമേ ഉള്ളെന്ന് പോരാ നേരം ഇറങ്ങി ആ റോട്ടി വന്നപ്പോഴും എന്നോട് പറഞ്ഞതാ.
പറഞ്ഞപ്പോ എന്നോട് എന്താ കളക്ടർ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ കേട്ടോ?
അല്ല, ഞങ്ങളോട് പിന്നെ എന്താ പറഞ്ഞത്? നമ്മളെന്താ, ഇതൊരു ഇന്റർനാഷണൽ ഫെസ്റ്റിവലിന്റെ ഭാഗ.
പരസ്യമായിട്ട് അവിടുന്ന് പറഞ്ഞു തന്നെ ഇതൊരു തുടർ പ്രവർത്തനമായിട്ട് നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകണം, നല്ല അഡ്വഞ്ചർ ആയിട്ട് നിങ്ങൾ എടുക്കണം. അതേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ.
നിങ്ങളത് എങ്ങനെ പോണ്ടേ?
ഏത് വരെ പോവാം? ഏതെങ്കിലും ഒരു പോയിന്റ്.
ഞാൻ 50 പ്രാവശ്യം പോയിട്ടുണ്ട് ഒലിച്ചാട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത്. 50 പ്രാവശ്യം പോയിട്ടുണ്ട് ഞാൻ. മൂന്നില്ലെന്നേ.
മഴയാണ്, മഴ ഉണ്ടെങ്കിൽ പോരുത്, വിടരുത് എന്ന് തന്നെയാണ് കളക്ടറും പറഞ്ഞത്.
അവിടെ ഒന്നും പോയിട്ട് അവിടെ ഒരു വെള്ളം
കടുത്ത മഴ ഉണ്ടെങ്കിൽ ഇതാണ് മഴ. ശക്തമായ മഴ, ഇത് ചാറ്റൽ മഴ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന എൻഡ് പോയിന്റിലാണ് സാർ ഉദ്ദേശിക്കുന്നത്. അവിടെ അല്ല, അതിപ്പുറത്ത്
വെള്ളം പോലും ഒഴുകുന്നില്ല അവിടെ. ഇന്ന് വരെ വെള്ളം ഒഴുകിയിട്ടില്ല.
ആ സ്ഥലം കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് ഉണ്ട് അവിടെ. അവിടെ വരെ പോയാൽ മതി. അങ്ങോട്ട് ഇറക്കണ്ട, അങ്ങോട്ട് ഇറക്കുന്ന അപകടമാണ്, അതും അറിയാം.
സ്ഥലങ്ങള് അവിടുത്തെ മരങ്ങൾ വരെ അറിയാവുന്ന ആളാ അദ്ദേഹം. അവിടുത്തെ ഓരോ മരം, വെള്ളപ്പൈൻ മരം എത്ര എളുപ്പമുണ്ടെന്ന് അറിയാവുന്ന ആളാ പുള്ളി. ആഴ്ച 3 പ്രാവശ്യം പോകുന്ന ആളാ. ഇപ്പോഴല്ല, ഒരു കൊല്ലം മുന്നേ ആഴ്ച 3 പ്രാവശ്യം. എന്ത് നിങ്ങൾക്കറിയത്തില്ല, ഈ കണ്ട മനുഷ്യരൊക്കെ അവരുടെ ഒരു ആഗ്രഹം കൊണ്ട് ഈ കോഴിക്കോട് ജില്ലയുടെ ഈ കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് വന്നവരാ. ഇവരെല്ലാം ഇനി എന്താ സത്യം ചെയ്യണോ? ഇനി എന്താ ഇവരെന്ത് ഫാൾട്ട് ഒപ്പിക്കുന്ന പറയുന്നത്? ഇവർക്ക് എന്ത്
ഞങ്ങൾ നിങ്ങളെ വിട്ടില്ലായിരുന്നു, ഞങ്ങൾ പോയില്ലായിരുന്നു എന്ന് പറയും. അപ്പൊ ഒരു പ്രശ്നം വരുമ്പോ പറയും ഞങ്ങൾ വിട്ടില്ലായിരുന്നു.
ചെയ്ത ആളുകൾ
പോകാൻ പറ്റാത്ത സ്ഥലത്ത് നിൽക്കുമ്പോ ഞങ്ങൾ കൂടെ നിൽക്കുന്നേ. ഞങ്ങൾ പിന്നെ നിങ്ങളെ ധിക്കരിച്ച് അതിന്റെ അപ്പുറത്തേക്ക് പോകൂല.
സ്ഥലത്തേക്കല്ല പോകുന്നത്, ഇത് കേന്ദ്ര സർക്കാരിന്റെ സ്ഥലത്തേക്കാണ് നിങ്ങൾ.
അതിനാണ് നമ്മൾ പെർമിഷൻ വാങ്ങിയിരിക്കുന്നത്.
ഇന്ന് റെഡ് അല്ല, ഓറഞ്ച് ആണ്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ റെഡ് അലർട്ടിനോട് ചേർന്ന് നിൽക്കുന്ന സാധനമാണ്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ് ഓറഞ്ച്. ഈ ഉത്തരവ് തരുന്ന സമയത്ത് ഇന്ന് ഓറഞ്ച് ആണോ റെഡ് ആണോ യെല്ലോ ആണോ എന്നുള്ളത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് അറിയില്ല. കൊടുത്തു, നിങ്ങൾ നടത്താൻ ടൂറിസത്തിന്റെ ഇതിൽ കാര്യങ്ങൾ നടക്കട്ടെ, ഞങ്ങളെ വിത്തൂട്ട് വനോത്സവത്തിന്റെ ഭാഗമായിട്ട് വിത്തൂട്ട് നടത്താം, കാട്ടിൽ എല്ലാവരും കൂടി ഒരു സഹകരണത്തോടെ പോട്ടെ, വിത്തൂട്ടിന്റെ ഭാഗം വിത്തൂട്ട് നടത്തട്ടെ പറഞ്ഞു. പക്ഷേ മഴയുണ്ടെങ്കിൽ പോകാൻ പാടില്ല എന്നുള്ളത് ആ ഉത്തരവിലുണ്ട്. ഇന്നലെ വനാതിർത്തി എന്ന് പറയുന്ന ഒലിച്ചുചാട്ടം.
റെഡ് അലേർട്ട് എന്നല്ലേ എഴുതിയേ?
ആ, റെഡ് അലേർട്ട് അല്ല, മഴയുണ്ടെങ്കിൽ.
മഴക്കാലത്ത് മഴ ഉണ്ടാവില്ല. അല്ല, മഴക്കാലത്ത് മഴ ഉണ്ടാവില്ല, ചെറിയ മഴ.
ഒരു കാരണവശാലും കയറ്റില്ല എന്നുള്ളത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഞങ്ങൾ കയറിയിട്ടേ പോകുന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റും നാട്ടുകാരും ട്രക്കിങ്ങിനൊന്നവരും പറഞ്ഞതോടുകൂടി ഇനി എന്ത് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.